ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തി അഞ്ചാം ദശകത്തിലെ രണ്ടാം ശ്ലോകത്തെ കാണാം. സുഗ്രീവേണാനുജോക്ത്യാ സഭയം അഭിയതാ വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമദദയിത മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തഥാ ത്വത്പ്രിയാ സപ്രയാസൈ. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. അഥ അനന്തരം, അനുജോക്ത്യ സഭയമഭിയത ലക്ഷ്മണന്റെ വാക്കിനാൽ പേടിച്ച് നേരിട്ട് അടുക്കൽ വന്നു ചേർന്നു. സുഗ്രീവേണ ദിക്ഷു ദ്രുതം ദയിതമാർഗണായ മാർഗണായ വ്യൂഹിതാം. സുഗ്രീവനാൽ എല്ലാ ദിക്കുകളിലും വേഗത്തിൽ സീതയെ അന്വേഷിക്കുവാനായി അണിനിരത്തപ്പെട്ട ഋക്ഷാണാം താം വാഹിനിയും അവനമ്രാം വീക്ഷ ആ വാനര സൈന്യം വണങ്ങി നിൽക്കുന്നത് കണ്ട് മോദശാലീത്വം അല്ലയോ ഗുരുവായൂരപ്പ, സന്തോഷഭരിതനായ അങ്ങ് പവനസുതകരെ സന്ദേശം അങ്കുലീയം ച പ്രാദിശ ഹനുമാന്റെ കയ്യിൽ സന്ദേശത്തെയും അങ്കുലീയത്തെയും കൊടുത്തയച്ചു. തഥാ കബിബി അഭി അപ്പോൾ വാനരന്മാർ ആകട്ടെ സപ്രയാസൈ മാർഗേ മാർഗേ ത്വത്പ്രിയ മമാർഗേ വളരെ പ്രയാസപ്പെട്ട് ഓരോ മാർഗത്തിലും അങ്ങയുടെ പ്രിയതമയായ സീതാദേവി അന്വേഷിക്കപ്പെട്ടു. വർഷക്കാലം കഴിഞ്ഞു. എന്നിട്ടും സുഗ്രീവൻ അന്തഃപുരസുഖത്തിൽ മുഴുകി തന്നെ അലസനായി കഴിഞ്ഞു. സീതാദേവിയെ അന്വേഷിച്ച് സത്യപ്രതിജ്ഞയെ നിറവേറ്റുന്നതിനുള്ള മട്ട് കാണായികയാൽ രാമൻ കോപം നടിച്ച് ബാലിയെ കാലപുരിക്ക് അയച്ച ശരം തൻ്റെ ആവനാഴിയിൽ ഇപ്പോഴുമുണ്ട് എന്ന് സുഗ്രീവനെ അറിയിച്ച് സീതാന്വേഷണം ത്വരിതപ്പെടുത്തുവാനായി ലക്ഷ്മണനെ കിഷ്കിന്ധയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ലക്ഷ്മണൻ അത്യുഗ്രമായി ശാസിച്ചത് കേട്ട് സുഗ്രീവൻ ഭയവിഹ്വലനായി.
ലക്ഷ്മണനെ അനുനയിപ്പിക്കുവാനായി ഹനുമാനോ അംഗദനോ കഴിഞ്ഞില്ല. സുഗ്രീവൻ താരയോട് ചെന്ന് ലക്ഷ്മണനെ അനുനയത്തിൽ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. താര രാമാനുജനെ ശാന്തനാക്കി. സുഗ്രീവൻ സീതാന്വേഷണത്തിനായി താൻ തരംതിരിച്ച് സജ്ജമാക്കി നിർത്തിയിട്ടുള്ള വാനര സൈന്യത്തെ കാണിച്ചു കൊടുക്കുന്നു. പതിനായിരക്കണക്കിന് വാനരവീരന്മാർ കിഷ്കിന്ധയിൽ അണിനിരന്നിരിക്കുന്നത് ലക്ഷ്മണൻ കണ്ടതിന് ശേഷം ഉടനെ തന്നെ സീതാന്വേഷണം തുടങ്ങുവാനുള്ള നിർദ്ദേശങ്ങൾ സുഗ്രീവൻ വാനരന്മാർക്ക് നൽകി. ലക്ഷ്മണൻ സംതൃപ്തനായി മടങ്ങി. ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം തന്നെ പ്രതീകാത്മക ഗ്രന്ഥങ്ങളാണ്. ഓരോ കഥയും കഥാപാത്രങ്ങളും അനേകം ആധ്യാത്മിക തത്വങ്ങളുടെ പ്രതീകങ്ങൾ ആണ്. ഇവ മനസ്സിലാക്കിയവർക്ക് ഈ പ്രതീകങ്ങൾ നിത്യജീവിതത്തിൽ നമ്മെ നയിക്കുവാനുള്ള പാതകളാണ് എന്നറിയുവാനായി കഴിയും. കിഷ്കിന്ധ മനുഷ്യ മനസ്സാണ്, അതായത് അന്തഃകരണമാണ്. ഒരിക്കലും നിയന്ത്രിക്കാനാവാത്ത കുരങ്ങന്മാരായ അനേകം വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും കേന്ദ്രമാണല്ലോ അന്തഃകരണം. വികാരം വിചാരത്തേക്കാൾ എപ്പോഴും ശക്തിമത്തായിരിക്കും. ഇന്ദ്രിയങ്ങളുടെ നാഥനായ ദേവേന്ദ്രന്റെ പുത്രനാണ് ബാലി. സൂര്യപുത്രനാണ് വിചാര സ്വരൂപമായ സുഗ്രീവൻ. ബാലിയെ എതിർക്കുന്നവരുടെ പകുതി ശക്തി കൂടി ബാലിക്ക് ലഭിക്കും എന്നതിൻ്റെ അർത്ഥം വികാരങ്ങളെ അടിച്ചമർത്തുവാൻ ശ്രമിച്ചാൽ പൂർവാധികം ശക്തി പ്രാപിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള വികാരത്തെ സാധകൻ ജ്ഞാനമാകുന്ന രാമനോട് ചേർന്ന് വിചാരപരമായി ഇല്ലാതാക്കി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈശ്വരചിന്ത സാധകന് അതിനുള്ള വഴിയൊരുക്കി. ത്രിഗുണാത്മികമായ പ്രകൃതിവശഗതനായതിനാൽ സാധകന് സ്വാഭാവികമായും മന്ദഗതി അനുഭവപ്പെടും. വൈകാരികമായ ആവേശമോ ബുദ്ധിപരമായ കണ്ടെത്തലുകളോ ഒന്നുമല്ലല്ലോ ഭക്തി. ആത്മസാക്ഷാത്കാരമാണ്, ആത്മാനന്ദമാണ് ഭക്തി. അതിനായി ജ്ഞാനമൂർത്തിയായ രാമൻ ലക്ഷ്യബോധമാകുന്ന ലക്ഷ്മണനെ നഷ്ടമായ ആത്മജ്ഞാനത്തെ വീണ്ടെടുക്കുന്നതിൻ്റെ ആവശ്യകതയെ, അതായത് ഇന്ദ്രിയ മനോതലത്തിൽ ലൗകിക ഭ്രമത്തിൽ പെട്ടുപോയ ആ ബ്രഹ്മജ്ഞാനത്തെ വീണ്ടെടുക്കുന്നതിനായി വിചാരമാകുന്ന സുഗ്രീവനെ ഓർമ്മിപ്പിക്കുന്നു അഥവാ നിർദ്ദേശിക്കുന്നു. ക്രുദ്ധനായി ലക്ഷ്യബോധമാകുന്ന ലക്ഷ്മണൻ കിഷ്കിന്ധയാകുന്ന അന്തഃകരണത്തിൽ എത്തുമ്പോൾ വിവേകമാകുന്ന താരയ്ക്ക് മാത്രമേ അനുനയിപ്പിക്കുവാനായി കഴിയുന്നുള്ളൂ. മനസ്സാകുന്ന അന്തഃകരണത്തിലെ സത്ചിന്തകളെ സൈന്യമാക്കി തരം തിരിച്ച് സജ്ജമാക്കി നിർത്തണം സാധകൻ എപ്പോഴും.
എങ്കിലേ നിഷേധചിന്തകളാകുന്ന രാക്ഷസന്മാരെ നേരിടുവാൻ കഴിയൂ. ഇതറിഞ്ഞ് ലക്ഷ്യബോധമാകുന്ന ലക്ഷ്മണൻ സന്തുഷ്ടനായി തീരുകയും ചെയ്തു. ലക്ഷ്മണനോടൊപ്പം സുഗ്രീവൻ രാമസന്നിധിയിലെത്തി. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ആജ്ഞ നിറവേറ്റുന്നതിൽ വിനയാന്വിതന്മാരായി നമ്രശിരസ്കരായി ഭക്തിയോടെ നിൽക്കുന്ന ആ വാനരസൈന്യത്തെ കണ്ട് അത്യന്തം സന്തുഷ്ടനായി തീർന്നു അങ്ങ്. സീതാന്വേഷണത്തിനായി ഒട്ടും കാലതാമസമുണ്ടാവില്ല എന്ന് ഉറപ്പുകൊടുത്തു സുഗ്രീവൻ. തുടർന്ന് വാനരന്മാരെ നാലു സംഘമാക്കി തിരിച്ച് സുഗ്രീവൻ നാലു ദിക്കിലേക്കും വിട്ടു. ഒരു മാസത്തിനകം മടങ്ങി വരണം. ഒരു മാസത്തിനകം സീതാദേവിയെ കണ്ടുകിട്ടിയില്ലെങ്കിൽ മരണമാണ് ശിക്ഷ. ഇതായിരുന്നു സുഗ്രീവാജ്ഞ. ദക്ഷിണ ദിക്കിലേക്ക് പോകുവാൻ തയ്യാറായി നിന്നിരുന്ന വായുപുത്രനായ ഹനുമാനെ അരികിൽ വിളിച്ച് ശ്രീരാമദേവൻ സീതാദേവിക്ക് വിശ്വാസം വരുത്തുന്നതിനു വേണ്ടി രാമ അങ്കുലിയത്തെയും സന്ദേശവചനത്തെയും അരുളി ചെയ്തയച്ചു. ഉടനെ തന്നെ വാനര സൈന്യങ്ങളെല്ലാം തന്നെ സുഗ്രീവാജ്ഞയെ ഭയപ്പെട്ടും അങ്ങയോടുള്ള ഭക്തി കൊണ്ടും നാലു ദിക്കുകളിലും വളരെ പ്രയാസപ്പെട്ട് ഓരോ മാർഗങ്ങളിലും അങ്ങയുടെ പ്രിയതമയായ സീതാദേവിയെ അന്വേഷിച്ചു തുടങ്ങി. ഇനി കുറച്ച് താത്വികമായി ചിന്തിച്ചു നോക്കാം. ലക്ഷ്യബോധമാകുന്ന ലക്ഷ്മണൻ തട്ടിയുണർത്തിയ വിചാരങ്ങൾക്ക് വ്യക്തമായ ദിശാബോധം ലഭിച്ചു. വിശിഷ്ടങ്ങളായ ചിന്തകളും ഗുണങ്ങളും ശീലങ്ങളും അന്തഃകരണത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി. രാമന്റെ സന്നിധിയിൽ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായി അവർ. എങ്കിലും സുഗ്രീവൻ ആജ്ഞയെ നൽകി. ഉടൻ മോക്ഷപ്രാപ്തി നേടിയില്ലെങ്കിൽ ജീവാത്മാവ് ജനിമരണചക്രത്തിൽ വീണ്ടും എത്തിച്ചേരും എന്ന സത്യാവസ്ഥയെ ബോധിപ്പിക്കലായിരുന്നു ഈ ആജ്ഞയുടെ പൊരുൾ. ഹനുമാൻ ഗുരുവിൻ്റെയും ഗുരുത്വത്തിൻ്റെയും പ്രതീകമാണ്. ഈശ്വരൻ തന്നെ അവതാരമെടുത്താലും ആത്മസാക്ഷാത്കാരത്തിന് ഗുരുവിൻ്റെ അനുഗ്രഹം, ഗുരുത്വം ഉണ്ടായാലേ സാധ്യമാവൂ. മനസ്സ് പൂർണ്ണമായും ഈശ്വരാർപ്പണമായി തീരുന്നതാണല്ലോ ഭക്തി. ആ ഈശ്വരഭക്തി ഉറപ്പിക്കുന്നതിനായാണ് രാമനാമമാകുന്ന മോതിരം. ഭക്തിയാകുന്ന അടയാളമോതിരമാണത്. ഈശ്വരൻ സാധകന് ഗുരുവിലൂടെ നൽകുന്നു. ഈശ്വരാനുഗ്രഹത്തിനുതകുന്ന ഉപദേശങ്ങളാണ് അടയാളവാക്യങ്ങൾ. ഗുരുത്വമുണ്ടെങ്കിലേ സാധനാ വിജയം സാധ്യമാവൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ സീതാദേവി ദക്ഷിണദിക്കിലുണ്ട് എന്നറിഞ്ഞിട്ടും നാലുപാടും സീതാന്വേഷണത്തിനായി വാനരന്മാരെ നിയോഗിച്ചുവത്രേ. എന്താണിതിൻ്റെ സാങ്കേത്യം? അംഗദന്റെ നേതൃത്വത്തിൽ ജാംബവാൻ, ഹനുമാൻ അടങ്ങിയ സംഘത്തിനു മാത്രമേ ശരിയായ പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും സാധിച്ചുള്ളൂ.
അദ്വയ ബ്രഹ്മാനുഭവം അത്ര എളുപ്പമല്ല. ആ പരമസത്യത്തെക്കുറിച്ച് അറിയുവാൻ തന്നെ ലോകത്തിൽ എത്ര പേരുണ്ട്? പ്രകൃതിയുടെ മായാവൈഭവത്തിൽപ്പെടുന്ന അനേകായിരം പേരിൽ സുകൃതിയായ ഒരാളായിരിക്കും മോക്ഷമാർഗത്തിലേക്ക് തിരിയുക. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഈ സന്ദേശത്തെ ഇപ്രകാരം പറയുന്നു: മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാളായിരിക്കും പരമപുരുഷാർത്ഥമായ മോക്ഷത്തിനു വേണ്ടി യത്നിക്കുന്നത്. അങ്ങനെ യത്നിക്കുന്ന അനേകം സിദ്ധന്മാരിലും ഒരാളായിരിക്കും എന്നെ സർവത്ര സമസ്ഥിതനായി യഥാർത്ഥമായി അറിയുന്നത് എന്ന്. ഇനി അങ്ങനെ തിരിഞ്ഞാൽ തന്നെ ആരംഭത്തിൽ മാർഗം ഇരുളടഞ്ഞതും അനേകം വിഭ്രമങ്ങളെയും നേരിടുന്നതായി വരും. ഇവിടെ അംഗദന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് മാത്രമേ ലക്ഷ്യം കാണുവാൻ സാധിക്കുന്നുള്ളൂ. അംഗദൻ ബാലിയുടെ പുത്രനാണ്. ദേവഗുരുവായ ബൃഹസ്പതിയുടെ അംശമാണ്. ദേവന്മാരാകുന്ന സാത്വിക ചിന്തകളുടെ ഗുരുവെന്നതുകൊണ്ട് നേതൃത്വം കൊടുക്കുവാനുള്ള കഴിവിനെയാണ് അംഗദനിലൂടെ പ്രതിനിധാനം ചെയ്തിട്ടുള്ളത്. വിശ്വകർമാവിൻ്റെ പുത്രനായ നളൻ, അതുപോലെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ ഉണർത്തുവാൻ പ്രചോദനമായ ബ്രഹ്മപുത്രനായ ജാമ്പവാൻ, മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന ഗുരു പ്രതീകമായ ഹനുമാൻ. ഇതിനെല്ലാം പുറമെ ഈശ്വരാനുഗ്രഹം എങ്കിൽ മാത്രമേ ഒരു സാധകന് വിജയത്തിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് താത്വികമായ അർത്ഥം. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമതദയിതാ മാർഗണായാവനമ്രാം. സന്ദേശം ചാംഗുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈ. ഓം തത്സദ് ഹരി ഓം.